അനധികൃത ടാക്സി സർവീസുകൾക്കെതിരെ കർശന നടപടി. ദുബായിൽ 220 ടാക്സി കാറുകൾ പിടിച്ചെടുത്തു. ഇതിൽ 90 കാറുകൾ പിടിച്ചെടുത്തത് ദുബായ് എയർപോർട്ട് പരിസരത്ത് നിന്ന്. ഹജ്ജ് സീസണിൽ തീർത്ഥാടകരുടെ യാത്ര സുഗമമാക്കും. തീർത്ഥാടകർക്കായി 27,000 ആധുനിക ബസ്സുകൾ. ബസ്സുകൾ ഒരുക്കിയത് പൊതുഗതാഗത അതോറിറ്റി. പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട സുഹൃത്തിന് ആശംസകൾ. ശ്രദ്ധേയമായ നേട്ടങ്ങൾ പടുത്തുയർത്തുന്നത് തുടരട്ടെ. മോദിയെ അഭിനന്ദിച്ച് UAE ഭരണാധികാരികൾ. ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ച് UAE. പദ്ധതി ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി. എമിറേറ്റ്സ് വിമാന കമ്പനി വിദ്യാർത്ഥികൾക്ക് സൗജന്യ സ്കൂൾ ബാഗ് വിതരണ പദ്ധതിയും. അബുദാബിയിൽ പൊള്ളുന്ന ചൂട്. ആരോഗ്യ സുരക്ഷാ മുൻകരുതൽ ഊർജിതമാക്കണമെന്ന് ഡോക്ടർമാർ. തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്നും മുന്നറിയിപ്പ്. തിരഞ്ഞെടുപ്പ് തോൽവി CPM ഇഴകീറി പരിശോധിക്കുമെന്ന് MV Govindan. BJPക്ക് സീറ്റ് ലഭിച്ചത് ഗൗരവമേറിയ വിഷയമെന്നും MV. Pantheerankavu സ്ത്രീ പീഡന കേസ്: മുഖ്യപ്രതി രാഹുലിനെ പിടികൂടാനാകാതെ പോലീസ്. രാഹുൽ വിദേശത്തേക്ക് കടന്നത് 3 ആഴ്ച മുൻപ്.